സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെ മേധാവിയായി നീന സിംഗിനെ നിയമിച്ചു. CISFന്റെ തലപ്പത്തെത്തുന്ന ആദ്യ വനിതയാണ് നീന സിംഗ്. 1989 ബാച്ചിലെ രാജസ്ഥാൻ കേഡറിലെ IPS ഓഫീസറായ നീന സിംഗ് CISFൽ സ്പെഷ്യൽ DGയായി പ്രവർത്തിച്ചു വരികയാണ്. ബീഹാർ സ്വദേശിനിയായ നീന 2021 മുതൽ CISFന്റെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്നു. രാജസ്ഥാൻ പോലീസിന്റെ ഉയർന്ന പദവിയും കൈകാര്യം ചെയ്തിട്ടുണ്ട്. 2013-18 കാലഘട്ടത്തിൽ CBI ഡയറക്ടറായിരുന്നപ്പോൾ ഷീന ബോറ വധം, ജിയാഖാൻ ആത്മഹത്യ തുടങ്ങിയ വിവാദമായ പല കേസുകളുടെയും മേൽനോട്ടം വഹിച്ചു. ഡൽഹി മെട്രോ, രാജ്യത്തെ വിമാനത്താവളങ്ങൾ എന്നിവയുടെ സുരക്ഷ ഉറപ്പാക്കുന്ന CISFന്റെ തലപ്പത്തേക്ക് ആദ്യമായാണ് ഒരു വനിത എത്തുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.